അപ്പം ഞങ്ങളുടെ ഡുണ്ടി സ്കൂളിൽ പോകാനുള്ള തത്രപ്പാടിലാണ്. എങ്ങനെയാണെന്ന് നോക്കാം.
പറയണ്ടേ, എല്ലാരും കളിയാക്കും. ഓക്കെ, കേൾക്കുമ്പോ കരിയോടും എന്റെ മോൻ.
അപ്പൊ എല്ലാമായി പൊട്ടും കൂടി ഇട്ട് കൊടുത്തു.
ആ എന്നോട് ചെരുപ്പെടുത്തിരി, എന്നോട് ചെരുപ്പെടുത്തിരി. ആ സ്കൂളിൽ പോണ്ടേ, നമ്മൾ ചേരാനാ പോണെന്ന്. ചേർത്തിട്ട് വരാട്ടാ. ഓക്കെ, എല്ലാരും കളിയാക്കൂട്ടിപ്പോ അന്നേടെ. നമ്മളിന്നേ ADMISSION എടുക്കാനാ പോണേ. നെക്സ്റ്റ് ഡേ തൊട്ട് പോവുള്ളൂ കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ സ്കൂളിൽ പോണില്ല. ADMISSION എടുക്കാനല്ലേ പോണേ. ADMISSION എടുത്തിട്ട് വരൂ. സ്കൂളിൽ വിടുള്ളൊക്കെ പ്രാർത്ഥിച്ചോ.
വാ.
ഏയ് അന്നാമു സ്കൂളില്ലേ ചേരാൻ ഒന്ന് പറഞ്ഞ ചേരുന്നില്ലേ? എന്തത്? ഓക്കെ, വെറുതെ ചേരാൻ പോണുള്ളൂ. സ്കൂളിന്റെ പേരെന്താ?
KG 1.
അൽസബയാണോ? ദൈദില. നിന്റെ കൂട്ടുകാരൊക്കെയാ?
Fafu Akku.
ഓ, ഫഫു അക്കു ആണല്ലേ?
Akku KG 2
ആ, ഫഫു.
ഫഫു എൻ്റെ കൂടെ KG 1.
ആ, പിന്നെന്താ നീ ഇടയ്ക്ക് പറയണത് ഞാൻ കുളിയ പോവില്ല, ഞാൻ കുളിയ പോവില്ലാന്ന്?
ഞാൻ സ്കൂളിൽ പോകത്തില്ല.
നമ്മൾ വില്ലേന്ന് പുറത്തേക്ക് ഇറങ്ങി ഇനിയിപ്പോ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. തൊട്ടടുത്ത് തന്നെ school, Al Sabah Indian private school എന്ന് പറയുന്നത്. ഒരു 5 മിനിറ്റ്. അപ്പൊ അവിടേക്ക് ചേരാൻ പോവാണ്. നമ്മുടെ എത്തി തുടങ്ങി അൽസബ. ഇപ്പൊ കനുട്ടാ നമ്മുടെ അൽസബക്കാരൻ. Al Sabah Indian school, Indian private school.
ഇതാണ്.
അപ്പൊ വന്നാ?
അതിലും സ്കൂളിൽ എന്റെ ഫ്രണ്ടില്ലേ അക്കു KG 2.
ആ
ആ ടോയ്സ് ഉണ്ടോ?
അതല്ലേ.
ടോയ്സ് അതൊക്കെ കളിക്കാൻ പറ്റും.
ആ ആ സ്കൂളിൽ ഫോം കിട്ടിയിട്ടുണ്ട് രജിസ്ട്രേഷൻ്റെ. അപ്പോൾ അത് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞത്, പാസ്പോർട്ടിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച്. ഓക്കെ, അപ്പോൾ അത് ഫില്ല് ചെയ്യാം. അത് ഫില്ല് ചെയ്യേണ്ട കടമ അമ്മയുടെ ആയതുകൊണ്ട് ഫില്ലിങ് അമ്മയാണ് ചെയ്യണത്.
അയ്യോ, ഫോട്ടോ എടുത്തില്ല.
അത് കുഴപ്പമില്ല. യൂണിഫോം കിട്ടിയോ?
യൂണിഫോം ഇല്ല, വേറെ കളർ ഡ്രസ് എനിക്ക് പോണേ.
എന്താ യൂണിഫോം ഇല്ലാത്തത്?
യൂണിഫോം ഉണ്ട്, പഴയതാണ്, അത് ഞങ്ങക്ക് ഇടാൻ പറ്റില്ല.
ആ ആ പുതിയത് കിട്ടിയിട്ടില്ലേ? പുതിയത് എന്താ കിട്ടുക?
നാളെ.
ആ, അപ്പൊ ഞായറാഴ്ച കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ അല്ലേ?
ആ,
ഞായറാഴ്ച യൂണിഫോം ഉണ്ടാവില്ല.
ഞായറാഴ്ച യൂണിഫോം ഉണ്ടാവില്ല, ഇപ്പൊ ഉണ്ടാവുള്ളൂ.
ആ ഓ
ഇത് ഡാഡി മേലെ ചെയ്യാനുള്ള.
ഓ ഓ ഓ
ഇത് കോളമേ കളർ ചെയ്യും, പിങ്ക് കളർ ചെയ്യണ്ട ഇവിടെ. ഇത് കളർ ചെയ്യണ്ടേ ഇത്.
ആ ആ ആ
എന്നിട്ട് ഇത് യെല്ലോ ഇവിടെ കളർ ചെയ്യും, ബ്ലൂ ഇവിടെ കളർ ചെയ്യും, ഇത് ഇവിടെ കളർ ചെയ്യും,
അതേതാ കളറ്?
ബ്രൗൺ.
ബ്രൗൺ.
ഇത് ഈ കളറ് റെഡ് ഇവിടെ കളർ ചെയ്യും.
ഓ ഓ
എന്നിട്ട് ഇവിടെ
പൊട്ടിച്ചോ?
ആ
പക്ഷെ ഇത് കേറുത്താ.
ആ
ഇതെന്താ പറിക്കാൻ പറ്റോ?
പിന്നെ അല്ലാണ്ട്
ബോക്സ് കാണിച്ചു കൊടുക്കും.
അങ്ങനെ ഒമ്പത്. ഓക്കെ, പറയേ.
ടിഫിൻ ബോക്സ് ആണ്.
ടിഫിൻ ബോക്സ് ആണ്, മിക്കി മൗസ് ബോക്സ്. ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ തരാം.
ഇതെന്നിട്ട് അതേ പൂരിയ.
ആ, പൂരി കഴിക്കുന്ന സാമ്പാറാണ് കഴിക്കുന്നത്. നോക്കി
ഓക്കെ, ഇനി അടുത്ത് എന്നിട്ടൊക്കെയാ?
ഇനി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം.
ഗിഫ്റ്റ് കിട്ടിയതാണെന്ന് പറയും.
ഈ ടവല് ഇതെടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ പിടിക്കുക, ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഉണ്ട്.
ഗിഫ്റ്റ് കിട്ടിയതാന്ന് പറയും.
ഓക്കെ, ഇനി അതിലെ ബാഗിലൊക്കെ എന്തൊക്കെയാണ്?
ബാഗില് സാധനങ്ങള്, പൗച്ചില് ഒരു കളർ പെൻസിൽ കിട്ടും. അപ്പൊ ബുക്സ് ഇവിടെ ഉണ്ട്.
ഇത് ഈ സാധനം സൈഡിൽ ഇത്
ബോട്ടിൽ.
ഏ?
ബോട്ടിൽ.
വെള്ളല്ലേ? ആ.
വെള്ളം കുടിക്കാനുള്ള സ്ഥലം. ഭക്ഷണം സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ തീരില്ലേ, എന്നിട്ട് ആദ്യം ഭക്ഷണം കഴിക്കണേ.
അപ്പോ ഞങ്ങളെ ചാനൽ മുതലാളി ഇന്ന് ക്ലാസ് കയറാൻ പോവാണ്. അപ്പോ നോക്കി നോക്കാം.
ഞാനിപ്പോ സ്കൂളിൽ പോവാണ്. എല്ലാരും പ്രാർത്ഥിക്കണേ.
ഓക്കെ.
സാറൊക്കെ ഇടാൻ പറ്റും. ഇവിടെ ABCD ഒക്കെ ABCD എഴുതി വെച്ചിട്ടുണ്ട്. വേണം ഇപ്പൊ ക്ലാസ് TEACHER ഇപ്പൊ വരും. എന്റെ ക്ലാസ് TEACHER എന്തൊക്കെ വരും ABCD പഠിക്കും. അതുപോലെ തന്നെ ക്ലാസ്സിന്റെ ടീച്ചറൊക്കെ വരുമ്പോൾ ABCD പഠിക്കും. അതിന് തുടങ്ങും.
Okay, say good morning, all of you.